ഇന്നാലില്ലാ, അല്ലാഹുവേ ഞങ്ങളെല്ലാം നിനക്കുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവേ ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങി വരേണ്ടവരാ. ഈ അർത്ഥമല്ലാതെ ആന്തരികമായൊരർത്ഥമുണ്ട്, എനിക്കും നിങ്ങൾക്കും അറിയില്ല. ആ സഹോദരന് 60 വയസ്സെത്തി എന്ന് പറഞ്ഞപ്പോ, 60 വർഷം കൊണ്ട് നീ അള്ളാഹുവിലേക്കുള്ള ഓട്ടമാണെന്ന് പറഞ്ഞപ്പോ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന മറുപടി കേട്ടപ്പോ ഫുളൈൽ തങ്ങൾ പറയുകയാണ്, അതിന്റെ അർത്ഥമറിയോ? അയാൾ പറഞ്ഞു, ഇല്ല, എനിക്കതിന് അർത്ഥമറിയില്ല. സഹോദരങ്ങളെ, ആ സമയത്ത് ഫുളൈൽ തങ്ങൾ പറഞ്ഞ അർത്ഥം എന്തെന്നറിയോ? എന്നെ ശപിക്കുവാൻ നേരത്തെ ഇവിടെ എത്തിച്ചേനെ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയുകയാ, അതിന്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ, ശ്രദ്ധയോടെ കേൾക്കണേ. മഹാനവറുകൾ പറയുകയാണ്, ഫമൻ അറഫ അന്നഹു അബ്ദുൻ ഫലയഅലം അന്നഹു റാജിഉൻ ഇലല്ലാഹ്. ഒരുത്തൻ അള്ളാന്റെ അടിമയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ, സഹോദരങ്ങളെ, ഇവിടെ അള്ളാന്റെ അടിമയല്ലാത്തവരാരാ ഉള്ളത്? ഇവിടെ പടച്ചവന്റെ അടിമയല്ലാത്ത ആരാ ഉള്ളത്? ഹൈന്ദവ സഹോദരങ്ങളും പറയുന്നതാണ് ഞങ്ങളെ ദൈവത്തിന്റെ അടിമകളാണ്. ക്രൈസ്തവ സഹോദരങ്ങളും പറയുന്നതെന്താണ്? ഞങ്ങളെ ദൈവത്തിന്റെ അടിമകളാണ്. മുസ്ലിം ചെറുപ്പക്കാരാ, നീയും പറയുന്നതെന്താണ്? ഞാനും അള്ളാന്റെ അടിമയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടല്ലേ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൻ നാസിലൂടെ പറഞ്ഞത്, നബിയെ അള്ളാഹുവിനെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് മുഅ്മിനീങ്ങളുടെ റബ്ബെന്നല്ല, വിശ്വാസികളുടെ റബ്ബെന്നല്ല, നിസ്കാരക്കാരന്റെ റബ്ബെന്നല്ല, നോമ്പുകാരന്റെ റബ്ബെന്നല്ല, ഹാജിമാരുടെ റബ്ബെന്നല്ല, ദാനധർമ്മം ചെയ്യുന്നവരുടെ റബ്ബെന്നല്ല, മജ്ലിസുന്നൂറിൽ വരുന്നവന്റെ റബ്ബെന്നല്ല, സ്വലാത്ത് ഹൽക്കയിൽ വരുന്നവന്റെ റബ്ബെന്നല്ല, തങ്ങന്മാരുടെ റബ്ബെന്നല്ല, പ്രഭാഷകന്മാരുടെ റബ്ബെന്നല്ല, ആരുടെ റബ്ബെന്നാണ് അള്ളാഹു പരിചയപ്പെടുത്തി കൊടുത്തത്? ഖുൽ നബിയേ എന്ന് പറഞ്ഞു കൊടുക്കുക, അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യന്റെ റബ്ബാണ് പടച്ചതമ്പുരാ, ഹൈന്ദവന്റെ റബ്ബാണ് അല്ലാഹ്, ക്രൈസ്തവന്റെ റബ്ബാണ് അല്ലാഹ്, സൃഷ്ടികളുടെ റബ്ബാണ് അല്ലാഹ്, ജീവനുള്ളവന്റെ അല്ലാഹ് റബ്ബാണ് അല്ലാഹ്, ജീവനില്ലാത്തതിന്റെ റബ്ബും അല്ലാഹുവോ. ഈ കാണുന്ന മുഴുവൻ സംവിധാനങ്ങളുടെയും റബ്ബ് അല്ലാഹുവാ. സഹോദരങ്ങളെ, പടച്ചതമ്പുരാന്റെ അടിമകളാ ഞാനും നിങ്ങളും. അതറിയുന്ന ഒരാള് ഫല്യഅലം അന്നഹു റാജിഉൻ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മടങ്ങി പോകണമെന്നവന് അറിയണമെന്നാണ്. അല്ലാഹുവിലേക്ക് മടങ്ങി പോകണമെന്നവന് അറിവുള്ളവനാണ്. സഹോദരങ്ങളെ, അടിമയാണെന്നറിയുന്ന ചെറുപ്പക്കാരനോട് പറയുകയാ, എന്റെ പെങ്ങളെ പറയുകയോ, ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, നമ്മൾ ആരുടെ അടിമയാണ്? അള്ളാന്റെ അടിമയാണ്. അല്ലാതെ വോളിബോളിന്റെ അടിമയല്ല, ഫുട്ബോളിന്റെ അടിമയല്ല. ആരുടെ അടിമയാണ്? അള്ളാന്റെ അടിമയാ. അങ്ങനെ പടച്ചവന്റെ അടിമയാണെന്ന് ബോധ്യമുള്ള ഒരാള് ഫല്യഅലം അന്നഹു റാജിഉൻ അല്ലാഹുവിലേക്ക് മടങ്ങി പോകണമെന്നവന് അറിയേണ്ടതാണ്. ആരെങ്കിലും റബ്ബിലേക്ക് താനും മടങ്ങി പോകണമെന്നറിഞ്ഞു കഴിഞ്ഞാ ഫല്യഅലം അന്നഹു മൗഖൂഫ്, പടച്ച തമ്പുരാന്റെ മുമ്പിൽ കയ്യും കെട്ടി നിൽക്കേണ്ടി വരുമെന്നവൻ അറിയണമെന്നാ. സഹോദരങ്ങളെ, മടങ്ങിപ്പോയാ പടച്ചവന്റെ മുമ്പിലേക്കാ പോവുക. അള്ളാന്റെ മുന്നിലേക്ക് ഞാനും നിങ്ങളും ചെല്ലുമ്പോ അവിടെ കയ്യും കെട്ടി കണ്ണും പൂട്ടി നിൽക്കേണ്ടി വരുമെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞില്ലേ? അതുകൊണ്ടറിയണേ സഹോദരങ്ങളെ, പടച്ചവന്റെ മുമ്പിൽ നിർത്തപ്പെടുന്നതാ. എന്നിട്ട് മഹാനവറുകൾ പറയുന്ന ഫമൻ അലിമ അന്നഹു മൗഖൂഫ്, അള്ളാന്റെ അടുത്ത് നിർത്തപ്പെടുമെന്ന് ബോധമുള്ള ഒരു മനുഷ്യൻ അറിയേണ്ടതെന്തെന്നറിയോ? ഫല്യഅലം അന്നഹു മസ്ഊൽ, അവൻ അള്ളാഹു ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് വ്യക്തമായ മറുപടി കൊടുക്കണം. അവന് ഒരുപാട് ചോദ്യങ്ങൾ റബ്ബ് ചോദിക്കും, അതിന് വ്യക്തമായ ശക്തമായ ഭാഷയിൽ മറുപടി കൊടുക്കണമെന്നവന് അറിയേണ്ടവനാണ്. അങ്ങനെ മറുപടി പറയേണ്ടി വരുമെന്ന് അറിവുള്ള ഒരാള് ഫല്യഉദ ലിസുആലി ജവാബാ, അവൻ ഇവിടുന്ന് തന്നെ മറുപടിയും കൊണ്ടാ പോകേണ്ടത്, ഇവിടുന്ന് മറുപടിയും കൊണ്ടാ പോകേണ്ടത്. സഹോദരങ്ങളെ, ഒരു പുതുവർഷത്തിന്റെ ആദ്യത്തെ ദിനത്തിന്റെ സമാപന സമയത്ത്, നാളെയുടെ ദിവസത്തിന്റെ രാവിന്റെ തുടക്ക സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, ഈ പാതിരാത്രിയോ അടുക്കുന്ന സമയത്ത് എന്നെ ശ്രവിക്കുവാൻ ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാ, നിങ്ങൾ അള്ളാന്റെ അടിമയല്ലേ, ഞാനും അള്ളാന്റെ അടിമയല്ലേ. നമ്മൾ അവന്റെ റബ്ബിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകേണ്ടവരാ. അവിടെ ചെല്ലുമ്പോ നിർത്തപ്പെടേണ്ടവരാ, അവിടെ ചെല്ലുമ്പോ ചോദിക്കപ്പെടേണ്ടവരാ. അതിന് വ്യക്തമായ ശക്തമായ സുശക്തമായ മറുപടിയും കൊണ്ടാ ഇവിടെ നിന്ന് പോകേണ്ടത്. ആ മറുപടി എന്താണ് പ്രിയപ്പെട്ടവരെ? ആ മറുപടി എന്താണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാ. ആ മറുപടി ഫുളൈൽ തങ്ങൾ തന്റെ സതീർത്ഥിനോട് പറഞ്ഞു കൊടുക്കുകയാ, തന്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കുകയാ, മുമ്പത്തെ കളിക്കൂട്ടുകാരനോട് സഹപാഠിയോട് പറഞ്ഞു കൊടുക്കുകയാ. എന്ന് ശബ്ദിക്കുന്നവരെ നിങ്ങളൊന്ന് ചിന്തിക്കണേ. ഫുളൈൽ ബിൻ ഇയാദ് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, എന്താ നാളെ റബ്ബിന്റെ മുമ്പ് ചെല്ലുമ്പോ മറുപടി പറയാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടതെന്നറിയോ? വമൽ ഹീലത്തു യാ ഫുളൈൽ, എന്താ അതിനൊരു മാർഗമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്? സഹോദരങ്ങളെ, ഒരൊറ്റ കാര്യമാണ് ചെയ്യേണ്ടത്. തഹസൻ മാ ബഖിയാ, 2018 നന്നാക്കണമെന്ന് ഫുളൈൽ ബിൻ ഇയാദ്. സഹോദരങ്ങളെ, 2018 നന്നാക്കാൻ തീരുമാനമെടുത്താൽ ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ മുമ്പിൽ ചെല്ലുമ്പോ അന്തസ്സായിട്ട് നിന്ന് റബ്ബിന്റെ മുമ്പിൽ നമുക്ക് മറുപടി പറയാൻ കഴിയും. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചോനതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഞ്ഞ് കൊണ്ടാണെന്നറിയാം, അല്പം ചുണ്ടണക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വായ തുറക്കാതിരുന്നാൽ മതി ഇൻഷാ അള്ളാഹു നമ്മളെ പടച്ചതമ്പുരാന്റെ മുമ്പിലെത്തുമ്പോ മറുപടി പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധുക്കൾക്കുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ റബ്ബിന്റെ അടിമകളാണ്. ആരും അതിൽ നിന്ന് മാറ്റമല്ല. എല്ലാരും പടച്ചോന്റെ അടിമയാണ്. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാള് റബ്ബിന്റെ അടുത്തേക്ക് പോകണമെന്ന് ചിന്തിക്കണം. അവിടെ ചെന്നാൽ അള്ളാന്റെ മുമ്പിൽ നിർത്തപ്പെടുമെന്ന് മനസ്സിലാക്കണം. ആ സമയത്ത് പടച്ചവന് കുറെ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് ചിന്തിക്കണം. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇവിടെ നിന്ന് തയ്യാറായിട്ട് വേണം പോകാൻ. ആ മറുപടി തയ്യാറാക്കുന്നതിന്റെ മാർഗമാണ് ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞു, തഹ്സൻ മാ ബഖിയ, തഹ്സൻ മാ ബഖിയ. 2018 നീ നന്നാക്കിക്കോ. എന്നാൽ സഹോദരങ്ങളെ, ഫുളൈൽ തങ്ങൾ പറയുന്നു, യഗ്ഫിറു ലക മാ മളാ, 2017 ചെയ്ത മുഴുവൻ പാപങ്ങളും അല്ലാഹു പുറത്തു തരും. അള്ളാഹു പുറത്തു തരും. അള്ളാഹു ഭാഗ്യം തരട്ടെ. 2017 2018 എന്റെ കൈ എന്ന് പറഞ്ഞതാണ്, ബാക്കി ഫുളൈൽ തങ്ങൾ പറഞ്ഞതാണ്. ഇനിയുള്ള ജീവിതം നന്നാക്കാൻ തയ്യാറുണ്ടോ? ഇനിയുള്ള ജീവിതത്തില് സന്മാർഗത്തിന്റെ സൽപന്താവിലേക്ക് കാലെടുത്ത് വെച്ച് സുകൃതം ചെയ്യുന്ന സത്യവിശ്വാസികളിൽ ചേരാൻ തയ്യാറുണ്ടോ? എന്നാൽ എന്റെ സഹോദരങ്ങളെ, നമുക്ക് ധൈര്യമായിട്ട് റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയാൻ കഴിയും. അതല്ല എങ്കിൽ യഗ്ഫിറു ലക മാ മളാ, 2017 16ലെയും 15ന്റെയും പാപങ്ങളും മുഴുവനും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് ഒരു പുതിയ ജീവിതമാകും. ഒരു പുതുവർഷമാണ് ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ പുതുവർഷമാണ്. ആ പുതുവർഷം എന്ന് പറയുന്നത് ഒരു പുതുജീവിതമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇന്ന് മുതൽ, ഇന്നലെ വരെയുള്ളത് പോകട്ടെ, ഇന്ന് ഇശാ വരെയുള്ളത് പോകട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് മുതൽ നന്നാക്കാൻ തീരുമാനിച്ചോളൂ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സമയം 3 സൈസാണ്. ദുനിയാവ് 3 ടൈമാണ്, 3 പീരീഡാണ്, 3 സമയമാണ്, 3 സന്ദർഭമാണ്. ഒന്ന് സായത്തുൽ ഖദ് മളത്, കഴിഞ്ഞുപോയി, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പടച്ചോനെ, ഞാൻ 2017 ഒക്ടോബർ മാസം ഉച്ചയ്ക്ക് ളുഹർ 10-ാം തീയതി ഉച്ചയ്ക്ക് ളുഹർ നിസ്കരിച്ചിരുന്നെങ്കിൽ എന്ന് ഇപ്പൊ ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. 2017 ഡിസംബർ മാസം 31-ാം തീയതി ഇശാ ഞാൻ നമസ്കരിച്ചിരുന്നെങ്കിൽ എന്നിപ്പോ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇന്നലെ ഇശാ ആയിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. രണ്ടാമത്തെ സമയം സാഅത്തുൻ ലാ തദ്രി അതുദ്രികുഹ അം ലാ. രണ്ടാമതൊരു ടൈമുണ്ട്, അത് വരാനിരിക്കുന്നതാണ്. പൊന്നുമോനെ, നീ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ആർക്കും പറയാൻ കഴിയില്ല. നാളെ ഇശാ നിസ്കരിക്കാൻ വേണ്ടി ആരെങ്കിലും തീരുമാനിച്ചാൽ നടക്കുവോ? ഇല്ല. ആർക്കറിയാം അവർ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്? ഞാൻ ഉണ്ടാകുമോ, നിങ്ങൾ ഉണ്ടാകുമോ, ആർക്കും പറയാൻ കഴിയില്ല സഹോദരങ്ങളെ. അത് മരണമാണെങ്കിലും ശരി, വേറെ എന്തെങ്കിലും ഇന്നിങ്ങോട്ട് വരുമ്പോ എന്റെ നാട്ടുകാരനായ ഒരു സഹോദരൻ, ആ സഹോദരൻ വിവാഹം കഴിച്ചിരിക്കുന്നത് തൊട്ടപ്പുറത്ത് തരിശ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉമ്മായുടെ പിതാവ് ഒരു കിടപ്പാണ്, 6 കൊല്ലം കൊണ്ട് അങ്ങനെ തന്നെ കിടക്കാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, 6 വർഷം കൊണ്ട് ഒരേ കിടപ്പാണ്.
ഞാൻ അദ്ദേഹത്തെ കയറി കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതുവഴി പോയിരുന്നു. 6 വർഷം കൊണ്ട് ഒരേ കിടപ്പാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് ഒന്നുകിൽ മരണമാകാം, ഇല്ലെങ്കിൽ രോഗമാകാം. ഷമീർ എന്ന് പറയുന്ന ഇതിന്റെ ഒരു സംഘാടകൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളെ പോലെ ഓടി നടന്ന് ഇതിനു വേണ്ടി സജീവമായ സാന്നിധ്യം അറിയിക്കേണ്ട ഒരു സഹോദരനാണ്. ആ സഹോദരന് ഇവിടെ വഴ നടക്കുമ്പോ കസേര പറക്കാനും സംഭാവന പിരിക്കാനും ഇവിടെ എല്ലാറ്റിനും ഓടി നടക്കേണ്ട ഷമീർ ഇന്ന് വിദേശത്താണ്. അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അതുകൊണ്ട് ഇത് മനുഷ്യനായത് കൊണ്ട് തന്നെ അവൻ അബദ്ധങ്ങൾ പറ്റാം, ആ മനുഷ്യന് പല അസൗകര്യങ്ങളും ഉണ്ടാകാം, മരണമാകാം, രോഗമാകാം, അസാന്നിധ്യമാകാം, അഭാവമാകാം, എന്തുമാകാം. അതുകൊണ്ട് നമുക്ക് നാളെ നിസ്കരിക്കാൻ പറ്റുമെന്നൊരു ഉറപ്പുമില്ല, ഇല്ലേ? ഇന്നലത്തെ വഅള് പടച്ചോനെ വരേണ്ടതായിരുന്നു, ഇന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഇന്നലെ വഅള് നടന്നു ഇവിടെ. ഇന്നലെ ബഹുമാനപ്പെട്ട ഉമർ ഹുദവി വഅള് പറഞ്ഞു. ആ ഉമർ ഹുദവിയുടെ വഅള് കേൾക്കാൻ പറ്റിയില്ലല്ലോ, ഇനി എന്താ ചെയ്യുക? പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. സഹോദരങ്ങളെ, നാളെ അബ്ദുൽ അസീസ് മുസ്ലിയാർ മുത്തേടം വരുമ്പോൾ ആ മജ്ലിസുന്നൂറിലും ദുആയിലും പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. എന്തുറപ്പാ നിങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമെന്ന്? എന്തുറപ്പാണ് ആ പരിപാടി ഇവിടെ നടക്കുമെന്ന്? അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, വരാനുള്ളത് അറിയില്ല, നിനക്കുണ്ടാകുമോ ഇല്ലയോ എന്ന്. പിന്നെ ആകെ ഉള്ളത് എന്താണ്? ഇന്നലത്തെ ഉമർ ഹുദവിയുടെ വഅള് കേൾക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് കരയണ്ട, ഇനി രക്ഷയില്ല. നാളെ അസീസ് മുസ്ലിയാരുടെ ദുആക്ക് വരാമെന്ന് കരുതുമ്പോൾ അതെത്തുമോ ഇല്ലെന്ന് നമുക്ക് പറയാനും കഴിയില്ല. പിന്നെ ആകെ ചെയ്യാനുള്ളത് എന്താ? ഈസാ നബി പറഞ്ഞു, സാഅത്തുൻ അംദ ഫീഹാ ഫഗ്തനിമാ ഫലാ തുളയ്യിഹാ. ഇന്ന് navas mannani വഅള് പറയുന്നുണ്ട്, ശ്രദ്ധയോടെ കേട്ടോളി, ഉപയോഗപ്പെടുത്തിക്കോളി, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇന്നലെ ആയിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പറയാമായിരുന്നു, ഇന്നാവുമ്പോ അങ്ങനെ പറയാൻ പറ്റൂ. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, ഇനി മഗ്രിബ് പറ്റുമോ? പടച്ചോൻ ഇന്നത്തെ മഗ്രിബ് പറ്റിയില്ലല്ലോ, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ് നാളെ സുബഹി മുതൽ തുടങ്ങാം. ജീവിച്ചിരിക്കുന്നല്ലോ ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. പിന്നെന്താ വേണ്ടത്? ഇന്നിപ്പോ ഇഷാക്കല്ലേ ജീവിച്ചിരിക്കുന്നത്, ഇഷാ ടൈം അല്ലേ, ഇഷാ മുതൽ തുടങ്ങിക്കോ. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള സമയം നന്നാക്കിയാൽ കഴിഞ്ഞു പോയത് മുഴുവനും അള്ളാഹു മാപ്പാക്കി തരാമെന്ന് പറയുകയാ. മദ്യപിച്ച സഹോദരങ്ങളോട്, ലഹരി ഉപയോഗിച്ച സഹോദരങ്ങളോട്, മദിരാക്ഷിമാരോടൊപ്പം മയങ്ങിയ സഹോദരങ്ങളോട്, അസാൻമാർഗികമായ പ്രവർത്തനങ്ങളുമായി നടന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, കഴിഞ്ഞു പോയത് മുഴുവനും അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പശ്ചാത്തപിച്ചു മടങ്ങി ഇനിയുള്ള ജീവിതത്തെ നീ ഭാവിയെ ഭാസുരമാക്കിയാൽ നിനക്ക് രക്ഷ നേടാൻ കഴിയുമെന്ന് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, നാളെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ ഒരു ചാൻ മുകളിൽ കത്തിച്ചൊലിച്ചു നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പിട്ടറ താപം കൊണ്ട് വിറക്കുമ്പോ ആര് സഹായത്തിനില്ലാതെ വരുന്ന മഹിഷറ, ആ മഹിഷറ വൻസഭയിൽ നിങ്ങൾക്കും എനിക്കും സന്തോഷത്തോടെ അള്ളാന്റെ മുമ്പിൽ നിന്ന് പടച്ചവൻ ചോദിക്കുന്ന മറുപടി ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, അതിന് നാം ചെയ്യേണ്ടത് ഇനിയുള്ള ജീവിതത്തെ നന്നാക്കുക. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് മുൻഗാമികൾക്ക് പേടി ആ ഒരു കാര്യത്തിലാണ്.
നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം സഹോദരങ്ങളെ. കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ട ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. അതാരാ? അതാരാ? വേറെ കുറച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അത് രണ്ടാമതൊരാൾ കൂടി ഉണ്ട് എന്ന്. അതൊക്കെ ചില ഇമാമിയങ്ങളുടെ അഭിപ്രായം എന്നതിനപ്പുറം അത് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായമല്ല. കഅബാലയത്തിന്റെ അകത്തളത്തിൽ പ്രസവിക്കപ്പെടാൻ ഭാഗ്യം കിട്ടിയ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയാരാ? ഖദീജ ബീവിയുടെ സഹോദരന്റെ മകനാണ്. ഖദീജ ബീവിയുടെ നാത്തൂൻ. നാത്തൂൻ എന്നൂടെ പറയില്ലേ? നാത്തൂൻ എന്ന് പറഞ്ഞാരാ? ഭർത്താവിന്റെ സഹോദരി അല്ലേ? അമ്മായി അമ്മ എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ ഉമ്മ. അത് രണ്ടിനും കേരളത്തിൽ എങ്ങും മാറ്റമില്ല. കാരണം ഏറ്റവും കൂടുതൽ പോര് നടക്കുന്ന അമ്മായി അമ്മ പോരും നാത്തൂമാര് പോരുവാണ്. അമ്മായി അമ്മ പോരും നാത്തൂമാരുടെ പോരുവാണ് അല്ലേ? അമ്മായി അമ്മ പോരും നാത്തും പോരും നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഒരു പെണ്ണിനോട് ചോദിച്ചു, ഏറ്റവും നല്ല കുടുംബ ജീവിതം നയിക്കുന്നത് ആരാന്ന് ചോദിച്ചു. ഏറ്റവും നല്ല കുടുംബ ജീവിതം നയിക്കുന്ന ആരാന്ന് ചോദിച്ചു. ആ പെണ്ണ് മറുപടി പറഞ്ഞത് അത് ആദമു ഹവ്വായുവാണ്. അവര് ജീവിച്ചതുപോലെ സന്തോഷത്തോടെ പിന്നെ ഒരു മഖ്ലൂക്കുകളും ജീവിച്ചിട്ടില്ല. എന്താ കാര്യം? എന്താ കാര്യം? ആദം നബിക്കും ഹവ്വാ ബീവിക്കും അമ്മായി അമ്മയില്ല, നാത്തൂമാരുമില്ല. ആകെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ലോകത്ത്. അതുകൊണ്ട് സന്തോഷ ജീവിതം. ചില മരുമക്കൾ അമ്മായിയമ്മമാരെ വിളിക്കുന്നത് ഭദ്രകാളി സൈനം ബീന്നാണ്. സ്വഭാവം അങ്ങനെ ആയിട്ടാണ്. അമ്മായിയമ്മ ഒരു കാര്യം തീരുമാനിച്ചാൽ മതി, ഇതെന്റെ മരുമകളല്ല, ഇതെന്റെ മകളാണ്. അത്ര ചിന്തിച്ചാൽ മതി. ഇതെന്റെ മകളാണ്. എന്റെ മകള് എനിക്ക് ചിലപ്പോൾ ഉപകാരപ്പെടില്ല. അവൾ ഭർത്താവിന്റെ വീട്ടിലാണ്, അവൾ ഭർത്താവിന്റെ വീട്ടിലാണ്. സഹോദരങ്ങളെ, എന്റെ മകൾ മറ്റൊരു വീട്ടിൽ ചെന്ന് മറ്റൊരു സഹോദരിക്ക് സേവനം ചെയ്യുകയാണ്. അപ്പൊ എനിക്ക് അല്ലാഹു തന്ന ഈ പ്രായമാകുമ്പോ എനിക്ക് തന്നത് എന്റെ മറുമകളെയാണ്. മറുമകൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു മോള്. സഹോദരൻ എന്ന് പറഞ്ഞാൽ ഉദരത്തിൽ സഹവസിക്കുന്നവർക്കാണ് സഹോദരൻ എന്ന് പറയുന്നത്. ഉദരത്തിൽ സഹവസിക്കുന്നവർക്കാണ് സഹോദരി എന്ന് പറയുന്നത്. മരുമകൾ എന്ന് പറഞ്ഞാൽ മറുമകളാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരു മകളാണ്. അപ്പൊ മറ്റൊരാളുടെ മകളെ എനിക്ക് അല്ലാഹു തന്നു. അങ്ങനെ സ്വന്തം മകളായി കാണാൻ ഒരു അമ്മായിയമ്മ തീരുമാനിച്ചാൽ മരുമക്കൾ എന്ത് ചെയ്യണം? ഇതെന്റെ ഉമ്മ അല്ല, ഇതെന്റെ ഉമ്മ അല്ല, അല്ല എന്റെ അമ്മായിയമ്മയല്ല, ഇതെന്റെ ഉമ്മയാണ്. ആ ഒരു ചിന്ത മരുമക്കുണ്ടായാ മതി. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതമൊക്കെ നന്നാക്കി തരട്ടെ. എവിടെയും പ്രശ്നം തന്നെയാണ് അമ്മായി അമ്മ നാത്തുമാര് പോര്. അതാണ് പ്രശ്നം. പരസ്പരം ഒരു മരുമകള് അമ്മായിയമ്മയുടെ വായിലേക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട്. സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മ നിങ്ങൾക്ക് വിഷയമാണോ? നിങ്ങൾക്ക് പ്രശ്നമാണോ? എന്നാ കേട്ടോളി. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം എടുത്ത് പിന്നെ ആ ടേബിളിൽ വെച്ച് നിങ്ങളുടെ അമ്മായി അമ്മയെ കൂടെ വിളിക്കും, ഉമ്മ വരി ഇവിടെ ഇരിക്കും. ഇത്രയുള്ള പ്രശ്നം. വന്നടുത്തിരുത്തിയിട്ട് ഒരു ഉരുള ഉരുട്ടി അമ്മായിയമ്മയുടെ വായിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. ആദ്യത്തെ ഒരു 2-3 ദിവസം ശ്രദ്ധിക്കണം, കയ്യിൽ കടിക്കും.
അപ്പൊ ആദ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാ മതി, ഒന്ന് വായിൽ വെച്ച് കൊടുക്ക്, പിന്നെ നിങ്ങളെ ഒരക്ഷരം അവർ പറയൂല. ഇനി മരുമകളെ കുരുത്തം കെട്ട മോളാണെങ്കിൽ, മോളെ ഞാൻ പ്രായമുള്ളവളല്ലേ, നീ എന്നെ പോലെ മരുമോൾ അമ്മായി അമ്മ ആകാനുള്ളവളാണ്, നീ ഒന്ന് അനുസരിക്കും. ഇത്രയേ ഉള്ളൂ പ്രശ്നം. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. എവിടെ നിന്നാ കയറി പോയത് അമ്മായി അമ്മയിലേക്ക്? കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ട ഒരു കുഞ്ഞ്, അതാരാണ്? ഖദീജ ബീവിക്ക് ഒരു സഹോദരനുണ്ട്, പേര് ഹസാം എന്നാണ്. ആ ഹസാം എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. ആ പെണ്ണ് ഗർഭിണിയായി. ആ പെണ്ണ് ഗർഭിണിയായ സമയത്താണ് പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു ദിവസം വന്ന സന്തോഷത്തിന്റെ ഏതോ ഒരു ആഘോഷത്തിന്റെ ദിവസമാണ്. കഅബാലയത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു ദിവസമാണ്. പെങ്ങളെ, കഅബയുടെ ഉള്ളു കണ്ടിട്ടുണ്ടോ? എന്താണ് കഅബാലയത്തിന്റെ ഉള്ളിലുള്ളത്? അള്ളാന്റെ ഭൂമി ലോകത്താദ്യമായി പണി കഴിപ്പിക്കപ്പെട്ട ഭവനമാണ് കഅബ. ഇന്ന അവ്വല ബൈത്തിന വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കാ. പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ. ഏത് പള്ളികളുടെ കഥ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ആ പള്ളികളായ പള്ളികളെല്ലാം സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്ന പള്ളിയാ. അല്ലാത്തൊരു പള്ളി നിങ്ങൾക്ക് ലോകത്ത് കാണിച്ചു തരാൻ കഴിയോ? നിങ്ങൾ പറയും ഉസ്താദേ, ചില പള്ളികള് ഉയർന്ന പ്രദേശത്ത് നിന്ന് താഴ്ന്ന ഭാഗത്തേക്കാണ് പള്ളി ഇരിക്കുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ താഴ്ന്ന ഭാഗത്ത് ചെന്നാൽ സ്റ്റെപ്പ് കയറിയിട്ടാണ് പള്ളിയിലേക്ക് പോവുക. ലോകത്ത് ഒരേ ഒരു പള്ളി മാത്രമാണ് എവിടെ നിന്ന് വന്നാലും താഴോട്ട് വരുന്നത്. ഒരു സ്റ്റെപ്പില്ലാത്ത പള്ളി ഏതാണ്? എവിടെ നിന്ന് വരുന്നവനോ താഴേക്ക് താഴേക്ക് വരുന്ന പള്ളി ഏതാ? അത് കഅബാലയം മാത്രമാണ്. പക്ഷെ അതിന്റെ വളർച്ച ഏറ്റവും മുകളിലാണ്, ഏറ്റവും ഉന്നതിയിലാണ്, ഔന്നത്യത്തിലാണ്, മാഹാത്മ്യത്തിലാണ്. സഹോദരങ്ങളെ, കഅബാലയത്തിനകത്ത് കയറുകയാണ്. ആ കഅബാലയത്തിനകത്ത് കയറുന്നു ഒരു ആഘോഷത്തിന്റെ ദിനത്തില്. കയറിയപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, എന്റെ വയറിനകത്ത് വല്ലാത്ത അസ്വസ്ഥതയാണ്. കൂട്ടുകാരികളോട് പറഞ്ഞു, വയറിനകത്ത് വല്ലാത്ത വെപ്രാളമാണ്. പെണ്ണുങ്ങൾ പറഞ്ഞു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ ഗർഭിണിയല്ലേ, അങ്ങനെ എനിക്ക് പ്രസവ വേദനയാണെന്ന് തോന്നുകയാ. ആ സമയത്ത് കൂട്ടുകാരികൾ പറഞ്ഞു, എന്നാൽ പെട്ടെന്ന് പുറത്തിറങ്ങുക. അവര് പറഞ്ഞു, ഇല്ല, എനിക്ക് പുറത്തിറങ്ങാൻ കഴിയൂല, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ആരോഗ്യമില്ല. ആ സമയത്ത് അവിടെ കയ്യിലിരുന്ന സ്ത്രീകളുടെ കയ്യിരുന്ന ഒരു മൃഗത്തിന്റെ തോല്, ആ തോല് കഅബാലയത്തിനകത്തങ്ങ് വിരിച്ചു കൊടുക്കുകയാ. ആ പെണ്ണ് കഅബാലയത്തിനകത്ത് കിടന്ന് പ്രസവിക്കുകയാണ്. സഹോദരങ്ങളെ, കഅബയുടെ ഉള്ളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല, അതിനകത്ത് ആറോ ഏഴോ തൂണുകളാണ്, വേറെ ഒന്നുമില്ല. വെറും തൂണുകളാണ് കഅബയ്ക്കകത്തുള്ളത്. സഹോദരങ്ങളെ, ചിന്തിക്കണേ, കഅബാലയത്തിനകത്ത് ആ പെൺകുട്ടി പ്രസവിക്കുകയാണ്. ആ ഹസീം ഹസാം എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഭാര്യ പ്രസവിച്ചപ്പോ ആ പ്രിയപ്പെട്ട ഭാര്യ, ആ പ്രിയപ്പെട്ട മാതാവ് കുഞ്ഞിന് പേരിട്ടു ഹക്കീം എന്ന്. സഹോദരങ്ങളെ, ആരാണെന്നറിയോ കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ട കുട്ടി? മഹാനായ ഹക്കീം ഇബ്നു ഹസാം. സഹോദരങ്ങളെ, ഹക്കീം ഇബ്നു ഹസാം കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെടുകയാ. ഒരു കാര്യം നിങ്ങൾക്കറിയണോ? ഹക്കീം ഇബ്നു ഹസാം മുസ്ലിമല്ല, മുസ്ലിമല്ല, മുസ്ലിമല്ല. അദ്ദേഹം ബഹുദൈവ വിശ്വാസിയാണ്. അദ്ദേഹം മുസ്ലിമായിരുന്നില്ല. ഇവിടെ വനിതാ വാളണ്ടിയർമാരോടൊപ്പം ഇവിടത്തെ സംഘാടകരോടൊപ്പം ഇവിടത്തെ ഹിന്ദു സഹോദരങ്ങളുണ്ടെന്നറിഞ്ഞപ്പോ അവരോട് എനിക്ക് പറയാനുള്ളത്, സഹോദരങ്ങളെ, കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ട കുഞ്ഞ് മുസ്ലിമായിരുന്നില്ല. അദ്ദേഹം വളർന്ന് യുവാവായി അള്ളാന്റെ റസൂലിന്റെ കൂട്ടുകാരനാണ്. കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ടിട്ട് പോലും ഇസ്ലാമായില്ല. ആ സഹോദരനെ ആരും നിർബന്ധിച്ചില്ല, ആരും മതപരിവർത്തനം നടത്തിയില്ല. അദ്ദേഹം റസൂലുള്ളാഹിന്റെ കൂട്ടുകാരനാണ്. ഇനി നിങ്ങൾക്കറിയണോ, കഅബാലയത്തിനകത്ത് പ്രസവിക്കപ്പെട്ട കുഞ്ഞ് വളർന്നു വന്നു. റസൂലുള്ളാഹിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായി, കളിത്തോഴനായി. എവിടെ പോയാൽ റസൂലുള്ളാഹി ഉണ്ടോ കൂടെ ഹക്കീമുണ്ടാകും, ഹക്കീമുണ്ടോ കൂടെ ഹബീബായ നബി ഉണ്ടാകും. നിഴല് പോലെ നടന്നിരുന്ന ഹക്കീം ആദരവായ പ്രവാചകനോട് സന്തോഷത്തോടെ ഇടപഴകിയിരുന്ന ഹക്കീം. ഇതിനിടയിൽ എത്രയോ യുദ്ധങ്ങൾ വന്നു. യുദ്ധത്തിന്റെ സമയത്ത് ഹക്കീം ശത്രുക്കളുടെ ഭാഗത്താ വാളുമെടുത്തുകൊണ്ട് ഹബീബായ നബി തങ്ങളെ കൊല്ലാനോടിക്കും. അള്ളാഹുവിന്റെ റസൂലും അങ്ങനെ തന്നെ. വൈകുന്നേരം യുദ്ധം അവസാനിക്കുമ്പോ ഹക്കീം റസൂലുള്ളാഹിന്റെ അടുത്ത് വരും, തോളിൽ കൈയിട്ട് നടക്കും. എന്തോ ഒരു ചങ്ങാത്തമാണ്, എന്തോ ഒരു സൗഹാർദ്ദമാണ്, എന്തോ ഒരു ഐക്യമാണ്, എന്തോ ഒരു മാനുഷിക പരിഗണനയാ. ഹക്കീം ഇബ്നു ഹസാം സഹോദരങ്ങളെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിലെ കലിമ ചൊല്ലുകയാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയാ, ഹബീബായ നബി തങ്ങളെ പ്രവാചകനായി അംഗീകരിക്കുകയാ. അങ്ങനെ ഇരിക്കുമ്പോ അദ്ദേഹം ഒരു ദിവസം പൊട്ടി പൊട്ടി കരഞ്ഞുവെന്ന ഹക്കീം ഇബ്നു ഹസാം തങ്ങൾ പൊട്ടി പൊട്ടി കരയുകയാ. ഇത് കണ്ട് പൊന്നുമോന് വന്നിട്ട് ചോദിച്ചു, വാപ്പാ കരയുന്നതെന്താ? ഉപ്പാ നിങ്ങൾ കരയുന്നതെന്താ? എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ സമയത്താണ് ഹക്കീം ഇബ്നു ഹസാം പറയുന്നു, പൊന്നുമോനെ, പൊന്നുമോനെ, ഈ വാപ്പ വൈകിയല്ലേ മുസ്ലിമായത്, ഈ വാപ്പ വൈകിയല്ലേ മുസ്ലിമായത്, ഈ വാപ്പ എത്രയോ വർഷം വെറുതെ കളഞ്ഞു പൊന്നുമോനെ. ഇത്രയും നാളത്തെ നിസ്കാരം എനിക്ക് നഷ്ടപ്പെട്ടില്ലേ, ഇത്രയും നാളത്തെ നോമ്പ് എനിക്ക് നഷ്ടപ്പെട്ടില്ലേ, അത്രയും നാള് എന്റെ ഇബാദത്തുകളും എന്റെ സൽക്കർമ്മങ്ങളും എന്റെ ഖിറാത്തുകളും എന്റെ സ്വലാത്തുകളും എന്റെ എല്ലാ അദ്കാറുകളും നഷ്ടപ്പെട്ടില്ലേ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞു പോയ ജീവിതത്തെ ഓട്ടിട്ട് പൊട്ടിക്കരഞ്ഞു പോയ മുന്നോറുകളുടെ പിന്തലമുറക്കാരോട് ഞാൻ ചോദിക്കുകയാ, എന്റെ സഹോദരങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പെങ്ങളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എത്ര വഅള് കേട്ട് നന്നായ എന്റെ സഹോദരങ്ങളുണ്ട്. എത്രയോ സഹോദരങ്ങൾ വഅള് കേട്ടിട്ട് നന്നായവരാ. എത്രയോ എത്രയോ സഹോദരങ്ങൾ വഅള് കേട്ടിട്ട് നന്നായവരുണ്ട്. നമസ്കാരം തുടങ്ങിയ സഹോദരങ്ങളുണ്ട്, നോമ്പ് തുടങ്ങിയ സഹോദരങ്ങളുണ്ട്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഇങ്ങനെ ചെയ്യുമ്പോ ആർക്കെങ്കിലും ഇന്നേ വരെ മനസ്സിനകത്തൊരു വേദന വന്നിട്ടുണ്ടോ? അല്ലാഹുവേ, ഇത്രയും നാള് ഞാൻ നമസ്കാരം നഷ്ടപ്പെടുത്തിയല്ലോ, ഇത്രയും നാള് കള്ളു കുടിച്ചല്ലോ, ഇത്രയും നാള് പെണ്ണ് പിടിച്ചല്ലോ, ഇത്രയും നാള് പലിശ വാങ്ങിയല്ലോ, അല്ലാഹുവേ, നഷ്ടപ്പെട്ടു പോയ രാവുകളും പകലുകളും എനിക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. ഇങ്ങനെ ഓട്ട് സങ്കടപ്പെട്ട ആരെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടോ? ഏതെങ്കിലും പെങ്ങന്മാരെന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടോ? എത്ര പേരാ സഹോദരങ്ങളെ വഅള് കേട്ട് നന്നാകുന്നത്? ഒരു വലിയ പരിവർത്തനമാണ് വഅളിലൂടെ സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ, ഒരു പരിവർത്തനത്തിന്റെ പടകധ്വനിയാണ് മതവിജ്ഞാന വേദികളിലൂടെ മുഴങ്ങി കേൾക്കുന്നതെങ്കിൽ, സഹോദരങ്ങളെ, കഴിഞ്ഞുപോയ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആയുസ്സുകളും രാവുകളും പകലുകളെ പറ്റി എത്ര പേര് സങ്കടപ്പെടുന്നുണ്ട്? ഇല്ല. മോൻ, പൊന്നുമോനെ, ഞാൻ കരയുന്നത് എന്റെ ജീവിതത്തിന്റെ എത്ര രാവുകളാടാ നഷ്ടപ്പെട്ടത്, എത്ര പകലുകളാടാ നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു പോയി ഹക്കീം ഇബ്നു ഹസ്സാമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, എന്താ കാര്യമെന്നറിയോ? എന്താ കാര്യം? നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ. ഈ മുൻഗാമികൾ ഇത്രത്തോളം വിഷമത്തോടെ കരഞ്ഞിരുന്നത് ഒറ്റ കാരണം കൊണ്ടാണ്. എന്താണെന്നറിയോ? നമ്മളത് തിരിച്ചറിയാത്തതുകൊണ്ടാണ് നമുക്ക് കരച്ചിൽ വരാത്തത്. നമുക്ക് അത് ഇന്ന് വരെ ബോധ്യപ്പെട്ടിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? നമ്മൾ പറയുന്നത് എന്താണ്? സാർ, ഇന്നിപ്പോ തിങ്കളാഴ്ചയാണ്, ഇന്ന് നിസ്കരിക്കാൻ പറ്റിയില്ല, വെള്ളിയാഴ്ച അത് പറയാം, അതാണല്ലോ അത് രസം. ജുമയ്ക്ക് പോയില്ല. നമ്മൾ പറയുന്നത് എന്താണ്? ഒന്ന് ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങൾക്ക് ഉറക്കം വരാതിരിക്കാൻ ഞാനൊരു ചെറിയ കണക്ക് ചോദിക്കും, അത് മറുപടി പറയണം. ഒരുപാട് അറിവുള്ളവരും വിവരമുള്ളവരും ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരും നല്ല തന്ത്രശാലികളും ബുദ്ധിശാലികളൊക്കെ ആണല്ലോ. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഒരു വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, ജുമാ നഷ്ടപ്പെട്ടു പോയി. അവൻ പറയുന്നത് എന്താ? അടുത്ത വെള്ളിയാഴ്ച വരുമല്ലോ, വെള്ളിയാഴ്ച അങ്ങ് തീർന്നു പോകൂലല്ലോ, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കല്ലേ, വെള്ളിയാഴ്ച ഇനിയും വരില്ലേ, ഇനിയും വെള്ളിയാഴ്ചകൾ വരുമല്ലോ. സഹോദരങ്ങളെ, ഇതാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളിലെ അമലുകളുടെ കുറവുകളുടെ പേരിൽ കരയാൻ നമുക്ക് തടസ്സമാകുന്നത് ഈ ഒരൊറ്റ കാരണമാണ്. ഏത്? ഇനിയും ദിവസമുണ്ടല്ലോ. ഇന്നലെ വഅളിന് വന്നോ? ഇല്ല. നാളെ ഉണ്ടല്ലോ. ഇന്ന് നാളെ വന്നോ? ഇല്ല. മറ്റന്നാ ഉണ്ടല്ലോ. സഹോദരങ്ങളെ, എന്താ നമ്മുടെ ചിന്ത? ഒരു ദിവസം പോയാൽ അടുത്ത ദിവസം ഉണ്ടല്ലോ, അടുത്ത ആഴ്ചയും വെള്ളിയാഴ്ച ഉണ്ടല്ലോ. എന്നാ നിങ്ങൾ കേട്ടോളി, ഒരു വെള്ളിയാഴ്ച പോയാൽ പിന്നെ ആ വെള്ളിയാഴ്ച വരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, 15-20 വയസ്സ് ജീവിച്ചിരുന്ന ഒരാൾ, ഏറ്റവും ചെറിയ കണക്ക് ഞാൻ ചോദിക്കാം, അല്ലെങ്കിൽ പോട്ടെ, 16 വർഷം 16 വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു സഹോദരൻ 15-ാമത്തെ വയസ്സിൽ അവർ നിസ്കാരം നിർബന്ധമായി. പിന്നെ ഒരു വർഷം അവൻ എന്ത് ചെയ്തു? നിസ്കരിച്ചിട്ട്. ഒരു വർഷം അവൻ ഇബാദത്ത് എടുത്തിട്ടുണ്ട്. അതില് എത്ര വെള്ളിയാഴ്ച വരും? 365 ദിവസത്തിൽ എത്ര വെള്ളിയാഴ്ച വരും? പറയും, എത്ര വെള്ളിയാഴ്ച വരും? 40 എത്ര? 8. 48 വെള്ളിയാഴ്ച വരും, 48 വേഴം വരും, 48 ശനി വരും, 48 തിങ്കൾ വരും, ഞായർ വരും, ബുധൻ വരും, ചൊവ്വ വരും, വേഴം വരും. ഇതില് ഈ ഒരു വർഷത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ, നിങ്ങളെ കണക്ക് നോക്കണേ. ഈ ഒരു വർഷം ജീവിച്ചിരുന്ന് ഇബാദത്തെടുത്ത ഈ ഒരു ചെറുപ്പക്കാരൻ, ഈ ഒരു യുവാവ്, യുവത്വത്തിലേക്ക് എത്തിയിട്ടില്ല, പോട്ടെ, ആ ചെറുപ്പക്കാരൻ അവന് 47 ജുമുഅയും അവൻ നഷ്ടപ്പെടുത്തി. 47 ജുമ നഷ്ടപ്പെടുത്തി. മരിക്കുന്നതിന്റെ തലേ ദിവസം, ശനിയാഴ്ച അവൻ മരിക്കുന്നത്, അന്ന് ജുമയ്ക്കും പള്ളിയിൽ വന്നു. ഈ ഒരു വർഷത്തെ ജീവിതം അവന് നാളെ പരലോകത്ത് ചോദ്യമുള്ളൂ. 15 വർഷം എന്ത് ചെയ്താലും മാതാപിതാക്കളുടെ അക്കൗണ്ടിലാണ്, മാതാപിതാക്കളുടെ അക്കൗണ്ടിൽ, അത് കളഞ്ഞേക്ക്. ഈ ഒരു വർഷം അവൻ റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ 48 വെള്ളിയാഴ്ചകൾ വരും. 48 വെള്ളിയാഴ്ചകൾ വന്ന് ഓരോ വെള്ളിയാഴ്ചയും വന്ന് പറയും, പടച്ചോനെ യവൻ എന്നെ പരിഗണിച്ചില്ല, ശരി മാറി നിൽക്ക്. അടുത്ത വെള്ളി എന്നെ പരിഗണിച്ചില്ല പടച്ചോനെ, മാറി നിൽക്ക്. അങ്ങനെ അവസാനത്തെ ഒരു വെള്ളിയാഴ്ച പറയും, അള്ളാ ഇന്ന് എന്റെ ദിവസത്തിന്റെ അന്ന് ഞാൻ ചെന്നപ്പോ അന്ന് ജുമുഅ നമസ്കരിച്ചു. അപ്പൊ 47 ജുമുഅ പടച്ചവന്റെ മുമ്പിൽ എതിരായി നിൽക്കുമ്പോ ഇത് ഒരു വർഷത്തിന്റെ കണക്കാണ് ഞാൻ പറയുന്നതെങ്കിൽ 80 വയസ്സ് വരെ ജീവിച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട വൃദ്ധനായ സഹോദരനോട്, 35ഉം 40ഉം വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നവരോട്, ഇന്നേ വരെ നഷ്ടപ്പെടുത്തിയ ദിവസങ്ങളുടെ കണക്കോർത്തിട്ട്, ഇന്ന് വരെ നഷ്ടപ്പെടുത്തിയ ദിവസങ്ങളുടെ നമ്മുടെ തെമ്മാടിത്തരങ്ങളുടെ കണക്കോർത്തിട്ട് ഇന്ന് വരെ കരയാൻ നമുക്ക് കഴിയാത്തത് ആ ദിവസങ്ങൾ ഓരോന്നും പുതിയ ദിവസമാണ്. അതാണ് മഹാനായ ഹസൻ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നത്, ലൈസ യൗമുൻ യഅതി മിൻ അയ്യാമി ദുനിയാ ഇല്ലാ യതകല്ലം. ഓരോ ദിവസവും നമ്മളോട് സംസാരിക്കുന്നു. ഇന്നി യൗമുൻ ജദീദ് വ ഇന്നി അലാ മാ യഅമലു ഫിയ ഷഹീദ് ലൗ ഗറബത്തി ശംസു ലം അർജി ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമ. ഞാൻ ഓരോ ദിവസം വരുന്നത് പുതിയ പുതിയ ദിവസമായിട്ടാണ്. ആ പുതിയ ദിവസമാകുന്ന ഞാൻ നീ എന്ത് ചെയ്യുന്നുവോ അത് ഞാൻ അതിൽ സാക്ഷിയാണ്. എന്നാൽ ഈ ദിവസത്തിന്റെ സൂര്യാസ്തമനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ. പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്നത് ഈ വെള്ളിയാഴ്ച പരലോകത്ത് വെച്ചാണ്. അപ്പോ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ദിവസങ്ങൾക്ക് സഹോദരങ്ങളെ എന്താ നമുക്ക് പരിഹരിക്കാൻ കഴിയുക? വേറെ ഏത് ദിവസം ചെയ്താൽ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല, കഴിയില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.